നമസ്തേ മാന്യമിത്രങ്ങളെ. ഗോവിന്ദൻ എന്ന പദം കേൾക്കാത്തത് ആരും തന്നെ. സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഗോവിന്ദൻ എന്ന് അഭിസംബോധന ചെയ്യുന്നതും ഗോവിന്ദ പട്ടാഭിഷേക ഭാഗം നടത്തുന്നതും ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ നമ്മൾ കാണുന്നതാണ്. ഭാഗവത കഥകൾ നമ്മൾക്കറിയാം. ഭൂമിദേവിയുടെ അഭ്യർത്ഥന പ്രകാരം, സമസ്ത ദേവതകളുടെ അഭ്യർത്ഥന പ്രകാരം ദേവേന്ദ്രനും ഋഷിപ്രവരന്മാരും യക്ഷകിന്നര ഗന്ധർവാദികളുടെ സാന്നിധ്യത്താൽ ഭഗവാനെ സർവജഗത്തിൻ്റെയും ഉടയവനായ, സർവ ജഗത്തിൻ്റെയും സൃഷ്ടാവായ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ വിശ്വപ്രകൃതിയുടെ രക്ഷകനായി കണ്ട് ഗോവിന്ദൻ എന്ന ദിവ്യമായ പട്ടം നൽകി ആദരിക്കുന്ന മനോഹരമായ ഭാഗം. ആ കഥ നമ്മൾക്ക് ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ അത്രത്തോളം തന്നെ പ്രശസ്തമായ മറ്റൊരു കഥയുണ്ട്. അത് തിരുപ്പതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആന്ധ്രാപ്രദേശിൽ അത് വളരെ പ്രസിദ്ധവുമാണ് ആ കഥ. അത് നമ്മൾക്കൊന്നറിയുവാൻ ശ്രമിക്കാം. കാരണം നൂറ്റിയെട്ട് പ്രാവശ്യം ഗോവിന്ദായ നമ എന്ന് ജപിച്ചാൽ നിങ്ങൾക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും നൂറ്റിയെട്ട് പ്രാവശ്യം മുടങ്ങാതെ ഏതൊരുവനാണോ ഓം ഗോവിന്ദായ നമ എന്ന് ജപിക്കുന്നത്, തീർച്ചയായും ആറുമാസത്തിനുള്ളിൽ അവൻ്റെ അഭീഷ്ടകാര്യം നടക്കുക തന്നെ ചെയ്യും എന്ന് ഒരുപാട് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. കാരണം അത്രയേറെ പവിത്രമാണ്, ശക്തിമത്താണ് ആ മന്ത്രം. അതിനാൽ തന്നെ ആഗ്രഹപൂരണത്തിനും അഭീഷ്ട സിദ്ധിക്കുമായി തീർച്ചയായും ഏതൊരുത്തനും ആശ്രയിക്കാവുന്ന ഉത്തമമായ കലികാല മന്ത്രമാണ് ഗോവിന്ദായ നമ എന്ന മന്ത്രം. യാതൊരു സംശയവും വേണ്ട. നിഷ്കളങ്കമായ, ശുദ്ധമായ, നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ ഒന്ന് ഭജിച്ചു നോക്കൂ, അപ്പോൾ അറിയാം അതിൻ്റെ വ്യത്യാസം. ഭക്തി ഉത്തമമായ തലത്തിൽ പ്രകടമാകണം എന്ന് മാത്രം. ഇനിയും എന്താണ് തിരുപ്പതിയുമായി ബന്ധപ്പെട്ട കഥ എന്ന് നമ്മൾക്കൊന്നറിയാൻ ശ്രമിക്കാം. കലികാലത്തിൽ മനുഷ്യരുടെ ഈശ്വരീയ ചിന്തകൾക്ക് തടസ്സമുണ്ടാകുമെന്നും താൽക്കാലികമായ സുഖലോലുപതയുടെ പുറകിന് അവർ പരക്കം പായും എന്ന് ഭഗവാൻ അറിയാം. ഭഗവാൻ അറിയാത്തതായി ഒന്നുമില്ലല്ലോ. നമ്മൾ മനുഷ്യർ ധരിക്കുന്ന നമ്മൾക്കറിയാത്തതായി ഒന്നുമില്ല. പക്ഷെ നമ്മൾക്കറിയാവുന്നത് എന്തുകൊണ്ടറിയുന്നു എന്ന ചോദ്യം ആ ചോദ്യത്തിനുള്ള ഉത്തരം സച്ചിദാനന്ദ സ്വരൂപനാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഏതായാലും ഭഗവാൻ അങ്ങനെ ഒരു ഇച്ഛയുണ്ടായി. അങ്ങനെ ഭഗവാൻ തിരുപ്പതിക്ക് അരികിലുള്ള വന്ധ്യവയോധികനും വളരെയേറെ ആദരിക്കപ്പെടുന്നവനുമായ ഒരു മഹർഷി ശ്രേഷ്ഠന്റെ ആശ്രമ കൂടാരത്തിലേക്ക് എത്തപ്പെട്ടു, പർണശാലയിൽ. അത് മറ്റാരുമായിരുന്നില്ല, മഹർഷിവര്യന്മാരിൽ അഗ്രഗണ്യനായ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമമായിരുന്നു. അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ഒരു സാധാരണ മനുഷ്യരൂപിയായി ഭഗവാൻ എത്തി. എന്നാൽ ആ മനുഷ്യരൂപിയെ ദർശിച്ച മാത്രയിൽ തന്നെ അഗസ്ത്യർക്ക് മനസ്സിലായി. കാരണം യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ ഈശാവാസ്യമിതം സർവം എന്നത് കേവലം പ്രവർത്തിക്കുക മാത്രമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവനായിരുന്നു അഗസ്ത്യ മഹർഷി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മർത്യരൂപത്തിലെത്തിയ നാരായണനെ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി. ആ പാദധാരണകളിൽ വീണ് പ്രണാമം അർപ്പിച്ചു. ഭഗവാന് അല്പം ജാള്യം തോന്നി, താൻ പിടിക്കപ്പെട്ടോ എന്നൊരു സംശയം. എങ്കിലും ആ അഗസ്ത്യ മഹർഷിയുടെ നിർമ്മലമായ ഹൃദയ ഭക്തിയിൽ ഭഗവാൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഭഗവാനോട് അഗസ്ത്യ മഹർഷി ചോദിച്ചു, അല്ലയോ ഭഗവാനെ, അവിടെ നിന്ന് എന്തിനാണ് ഈ എളിയവന്റെ പർണശാലയിലേക്ക് ആഗതനായത്? അങ്ങയുടെ ദർശനത്താൽ തന്നെ അടിയൻ ജന്മജന്മകോടികൾക്കപ്പുറത്തുള്ള സുഹൃതത്തെ കരഗതമാക്കിയിരിക്കുന്നു. ഭക്തവത്സലനായ ഭഗവാനെ, അടിയൻ എന്താണ് അങ്ങേക്ക് നൽകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരമായി ഭഗവാൻ പറയുന്നു, കലികാലത്തിൽ മനുഷ്യരിൽ ഈശ്വര ചിന്തകൾ എത്തുവാനും ഈശ്വര സങ്കല്പത്തിൽ ഉറച്ചുകൊണ്ട് ജീവിക്കുവാനുമുള്ള പ്രേരണ നൽകുവാൻ ഞാൻ അല്പകാലം തിരുപ്പതിയിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് അങ്ങ് എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താണ് അടിയൻ അങ്ങേക്കായി ചെയ്യേണ്ട ഉപകാരം എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ അതിനുത്തരമായി പറയുന്നു, അങ്ങയുടെ പക്കൽ ധാരാളം ഗോവുകളുണ്ട്, ഞാൻ ദർശിച്ചു. അതിലൊരു ഗോവിനെ അവിടെ നിന്ന് എനിക്ക് നൽകണം. ഗോവിനെ നൽകണം എന്ന് ഭഗവാൻ ആവശ്യപ്പെട്ടപ്പോൾ അഗസ്ത്യ മഹർഷി ആകെ ആശങ്കാകുലനായി. ഉത്തരം പറയാതെ നിൽക്കുന്ന അഗസ്ത്യ മഹർഷിയോട് എന്തേ അങ്ങേക്കൊരു വൈമുഖ്യം എന്ന് ഭഗവാൻ ചോദിക്കുമ്പോൾ അഗസ്ത്യ മഹർഷി പറയുന്നു, ഭഗവാനെ, അങ്ങ് ബ്രഹ്മചാരിയാണ്. ബ്രഹ്മചാരിയുടെ രൂപത്തിൽ വന്നിരിക്കുന്ന അങ്ങക്ക് എപ്രകാരമാണ് ഞാൻ ഗോവിനെ നൽകുന്നത്? ബ്രഹ്മചാരിക്ക് ഗോദാനം നിഷിദ്ധമാണെന്ന് സമസ്ത വേദപ്പൊരുളി അങ്ങേക്കറിയാത്തതല്ലേ? എനിക്കൊന്നുറപ്പുണ്ട്, അങ്ങ് ഭൂമിയിലേക്ക് ആഗമിച്ചിട്ടുണ്ട് എങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് അങ്ങയുടെ നിഴല് പോലെ മഹാലക്ഷ്മി ഉണ്ടാകും.
കുടുംബസ്ഥർക്കല്ലേ ഗോവിനെ കൊടുക്കേണ്ടത്? അതുകൊണ്ട് ഭഗവാനെ, ദേവിയെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും അങ്ങേ ഉണ്ടാവുകയില്ല. അങ്ങയെ പിരിഞ്ഞ് മഹാലക്ഷ്മിയും ഒരു നിമിഷം പോലും എങ്ങും തങ്ങുകയില്ല. അതുകൊണ്ട് അങ്ങ് എൻ്റെ അരികിലേക്ക് ഏകനായിട്ടാണ് വന്നത് എങ്കിലും അങ്ങയോടൊപ്പം മഹാലക്ഷ്മിയും ഭൂമിയിലേക്ക് ആഗമിച്ചിരിക്കും. എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണ്. ആയതിനാൽ അങ്ങ് സർവേശ്വരിയായ ജഗദമ്പയോടൊപ്പം അടിയന്റെ അരികിലേക്ക് വന്ന് ആശ്രമത്തിലേക്ക് വന്ന് ആ ഗോവിനെ ദാനമായി സ്വീകരിക്കണമേ എന്ന് പറയുമ്പോൾ അപ്രകാരമായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ അവിടെ നിന്ന് മടങ്ങുന്നു. ഭഗവാൻ മടങ്ങിപ്പോയി. പിന്നീട് ഭഗവാൻ മഹാലക്ഷ്മി സമേതനായി അഗസ്ത്യ മഹർഷിയുടെ പർണശാലയിലേക്ക് എത്തി. ഭഗവാൻ മഹാലക്ഷ്മി സമേതനായ അഗസ്ത്യ മഹർഷിയുടെ പർണശാലയിലേക്ക് എത്തിയപ്പോൾ അഗസ്ത്യ മഹർഷി പുഷ്പങ്ങൾ ശേഖരിക്കുന്നതിനും പൂജാദ്രവ്യങ്ങളെ കരഗതമാക്കുന്നതിനും പർണശാലയ്ക്ക് പുറത്തേക്ക് പോയിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യൻ മാത്രം. ഭഗവാനെയും മനുഷ്യരൂപത്തിലെത്തിയ ഭഗവാനെയും ഭഗവതിയെയും ദർശിച്ച ശിഷ്യൻ എന്താണ്, ആരാണ് എന്ന് ഇത്യാദി വിവരങ്ങൾ അവരോട് അന്വേഷിച്ചു. അതിനുത്തരമായി നാരായണൻ പറയുന്നു, അങ്ങയുടെ ഗുരുവരൻ എനിക്കൊരു ഗോവിനെ നൽകാമെന്ന് അറിയിച്ചിരുന്നു. പത്നി സമേതനായി എത്തിയാൽ ആ ഗോവിനെ എനിക്ക് നൽകാമോ എന്ന് ചോദിച്ചപ്പോൾ ശിഷ്യൻ പറയുന്നു, ഗുരുവിന്റെ നിർദ്ദേശം ലഭിക്കാതെ ഒന്നും പ്രവർത്തിക്കുവാൻ പാടില്ല. കാരണം പിതാവിന് തുല്യനാണ് ഗുരുവരൻ. അതുകൊണ്ട് ഗുരുവിന്റെ അനുജ്ഞ കിട്ടാതെ, സമ്മതി കിട്ടാതെ ഈ ഉള്ളവൻ അങ്ങേക്ക് അപ്രകാരമാണ് ഗോവിനെ ദാനം നൽകുന്നത്. അങ്ങേ ഒരു അല്പസമയം വിശ്രമിച്ചാട്ടെ, പത്നി സമേതനായി അങ്ങ് ഈ തൽപ്പത്തിലിരുന്നാട്ടെ, അല്പസമയത്തിനുള്ളിൽ ഗുരുവരൻ എത്തും, തീർച്ചയായും അങ്ങേക്ക് ഗോവുമായി മടങ്ങാം എന്ന് പറയുമ്പോൾ, അങ്ങനെയെങ്കിൽ പിന്നീട് ഒരു പ്രാവശ്യം ഞാൻ ഇവിടേക്ക് എത്തി ഗോവിനെ ദാനമായി സ്വീകരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനും ഭഗവതിയും മടങ്ങുന്നു. ഭഗവാനും ഭഗവതിയും മടങ്ങിയ അല്പസമയത്തിനുള്ളിൽ അഗസ്ത്യ മഹർഷി പർണശാലയിലേക്ക് എത്തിച്ചേർന്നു. പർണശാലയിലേക്ക് എത്തിയ അഗസ്ത്യ മഹർഷിയോട് ലക്ഷണയുക്തനായ ഒരു പുരുഷനും ഒരു രാജകുമാരനും രാജകുമാരിയും ഇവിടെ എത്തിയെന്നും അങ്ങേ അവർക്ക് ഗോവിനെ ദാനമായി നൽകാമെന്ന് പറഞ്ഞിരുന്നുവെന്നും ആ ഗോവിനെ ദാനമായി നൽകാമോ എന്ന് എന്നോട് ചോദിക്കുകയും ചെയ്തു എന്ന് ശിഷ്യൻ പറയുമ്പോൾ വന്നത് നാരായണനാണ് എന്ന് അഗസ്ത്യ മഹർഷിക്ക് പരിപൂർണമായ ബോധ്യം വന്നു. ഉടൻ തന്നെ അദ്ദേഹം തന്റെ ലക്ഷണയുക്തമായ ഗോക്കളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഗോവിനെയും കൂട്ടിക്കൊണ്ട് ശിഷ്യനോട് ചോദിച്ചു, ഏതു ഭാഗത്തേക്കാണ് ഇവിടേക്ക് വന്ന ആ അതിഥികൾ മടങ്ങിപ്പോയത് എന്ന് ചോദിച്ചപ്പോൾ ശിഷ്യൻ കാട്ടിയ മാർഗത്തിലൂടെ വളരെ വേഗം ഗോവുമായി അഗസ്ത്യ മഹർഷി പിന്നാലെ അന്വേഷിച്ചു പോകുന്നു. കുറേയേറെ ദൂരം ചെന്നപ്പോൾ മുൻപിലൂടെ പോകുന്ന ഭഗവാനെയും ഭഗവതിയെയും അഗസ്ത്യ മഹർഷി ദർശിച്ചു. ഭഗവാനെയും ഭഗവതിയെയും ദർശിച്ച മാത്രയിൽ അഗസ്ത്യ മഹർഷി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഗോ ഇന്ദാ, ഗോ ഇന്ദാ, ഗോ ഇന്ദാ എന്ന്. ഗോവ് എന്നാൽ ഗോവ് പശു എന്നതാണ്. ഇന്ദ എന്നാൽ ഇതാ എടുത്തുകൊള്ളൂ, ഇതാ എടുത്തുകൊള്ളൂ എന്നതാണ്.
ഇങ്ങനെ പറഞ്ഞു. പക്ഷേ താൻ ഇത്രയേറെ ഒച്ച വെച്ച് പറഞ്ഞിട്ടും മുന്നിൽ പോകുന്ന ഭഗവാനും ഭഗവതിയും അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വേഗത കൂട്ടി. വേഗത കൂടിയപ്പോൾ പദങ്ങളുടെ ഇടയിലുള്ള അകലം ചുരുങ്ങുകയും ഗോ ഇന്ദ എന്നുള്ളത് ലോപിച്ച് ഗോവിന്ദ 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 എന്ന രീതിയിലേക്ക് മാറപ്പെടുകയും ചെയ്തത്രേ. തുടർന്ന് ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാന്റെ പിന്നാലെ ഭക്തി പുരസരം തന്റെ സമസ്തമായ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സമസ്ത അപരാധങ്ങളും പൊറുക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഉള്ളുകൊണ്ട് പരിപൂർണമായ ഭക്തിയോടുകൂടി അഗസ്ത്യ മഹർഷി ഗോവിന്ദ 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 എന്ന് വിളിച്ചുകൊണ്ട് പിന്നാലെ പാഞ്ഞ് മഹർഷിയുടെ നാവിൽ നിന്ന് ഗോവിന്ദ എന്ന പദം നൂറ്റിയെട്ട് പ്രാവശ്യം പുറത്തേക്ക് വന്ന മാത്രയിൽ അതുവരെ ശ്രദ്ധിക്കാതെ നടന്നുകൊണ്ടിരുന്ന ഭഗവാനും ഭഗവതിയും തിരിഞ്ഞു നോക്കുന്നു. അഗസ്ത്യ മഹർഷിയെ ദർശിച്ച് സുസ്മേരവദരരായി മാറും. മഹർഷിവര്യൻ ഓടിയെത്തി അവരുടെ പാദങ്ങളിലേക്ക് പ്രണാമമർപ്പിച്ച് ആ ദിവ്യമായ ഗോവിനെ ഭഗവാന്റെ പാദപത്മങ്ങളിലേക്കും ഭഗവതിയുടെ പാദപത്മങ്ങളിലേക്കും സമർപ്പിക്കും. തുടർന്ന് പറയുന്നു, ശ്രീ ഗോവിന്ദ, ഗോവിന്ദനില്ലെങ്കിൽ ശ്രീയില്ല, ശ്രീയില്ല എങ്കിൽ ഗോവിന്ദനും പൂർണ്ണമല്ല. ഭക്തവത്സലനായ ഭഗവാനെ, അങ്ങയോടൊപ്പം ഭക്തവത്സലയായ അമ്മയെ കൂടി കാണണമെന്നീയുള്ള അജ്ഞാനിയുടെ ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് അടിയൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പിന്നെ എന്ന് മാത്രമല്ല, വേദവിധിക്ക് വിരുദ്ധമാകുകയും ചെയ്യരുത് എന്ന് പറയുമ്പോൾ സുസ്മേരവദനായ ഭഗവാൻ പറയുന്നു, അഗസ്ത്യ മഹർഷിയുടെ മഹർഷി, ഇതൊരു നിമിത്തമാണ്. അങ്ങയെക്കൊണ്ട് ഈ കേളികളൊക്കെ നടത്തിച്ചത് എൻ്റെ ലീലയാണ്. എന്തിനാണെന്നാൽ, അല്ലയോ മഹർഷിവര്യ, കലിയുഗത്തിൽ ആഗ്രഹപ്രാപ്തിക്കായും അഭീഷ്ടസിദ്ധിക്കായും സജ്ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടും. അങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ അവർ അശരണരായി അലയാതിരിക്കുവാനും ദിവ്യമായ എൻ്റെ ഈ നാമജപത്തിലൂടെ സർവവിധമായ ആഗ്രഹപ്രാപ്തിയെയും കരഗതമാക്കുന്നതിനുള്ള ഈ ദിവ്യമായ മന്ത്രം അങ്ങയിലൂടെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലീലയാടിയത്. അതുകൊണ്ട് തന്നെ ഏതൊരുത്തനാണോ നിർമ്മലമായ ഹൃദയശുദ്ധിയോടും ഭക്തിയോടും കൂടി നൂറ്റിയെട്ട് പ്രാവശ്യം ഗോവിന്ദായ നമ എന്ന് ജപിക്കുന്നത്, അവന് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. കലിയുടെ സാന്നിധ്യം പോലും അവന്റെ ഏഴ് അയലത്ത് വരികയില്ല എന്ന് മാത്രമല്ല, തുളസി കതിരാൽ നൂറ്റിയെട്ട് പ്രാവശ്യം ഓം ഗോവിന്ദായ നമ എന്ന് എന്നെ ഭക്തിയാദരപൂർവ്വം അർച്ചിക്കുന്നവന് എന്റെയും മഹാലക്ഷ്മിയുടെയും സർവവിധമായ അനുഗ്രഹങ്ങളെയും തീർച്ചയായും കരഗതമാക്കുവാൻ കഴിയും. ആ ഉത്തമമായ വരത്തെ, അനുഗ്രഹത്തെ അങ്ങയിലൂടെ ലോകത്തിന് നൽകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലീലയാടിയത് എന്ന് ഭഗവാൻ പറയുമ്പോൾ ആ പാദധാരണകളിലേക്ക് തന്നെ സ്വയം സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിലേക്ക് പ്രണാമം അർപ്പിക്കുന്നു മഹർഷി. അതുകൊണ്ട് ഭഗവാനെ ദർശിക്കാനുള്ള അസുലഭമായ ഭാഗ്യം നമ്മൾക്ക് ലഭിക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും ഭഗവാൻ അഗസ്ത്യ മഹർഷിയിലൂടെ നമ്മൾക്ക് തന്ന ദിവ്യമായ അനുഗ്രഹത്തെ നമ്മുടെ ആഗ്രഹപ്രാപ്തിക്കായി, സർവവിധ ഐശ്വര്യത്തിനായി പ്രയോജനപ്പെടുത്താം. കലികാലത്തിൽ ഏറ്റവും ശക്തിയുക്തവും അഭീഷ്ടസിദ്ധിക്ക് ഏറ്റവും ഉത്തമമാണ് ഗോവിന്ദായ നമഃ. അതുകൊണ്ട് ദിനംതോറും ഒരു പത്ത് മിനിറ്റ് മാറ്റിവെച്ച് നൂറ്റിയെട്ട് പ്രാവശ്യം ഗോവിന്ദായ എന്ന് ജപിക്കൂ. ആഴ്ചയിൽ ഒരിക്കൽ വ്യാഴാഴ്ചയെങ്കിലും തുളസിക്കതിർ നുള്ളിയെടുത്ത് നൂറ്റിയെട്ട് പ്രാവശ്യം ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിലവിളക്കിലേക്ക് അർച്ചിച്ചാൽ നേടുവാൻ കഴിയാത്തതായി ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് പരിശ്രമിക്കൂ. അതിനുശേഷമാകട്ടെ ഫലപ്രാപ്തി ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുക. അതുകൊണ്ട് പരീക്ഷിച്ചു നോക്കൂ, ഉറപ്പാണ് ഫലം. ഹരി ഓം.